ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ 15 പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏത് പ്ലാന്റ് എടുത്താലും 55 രൂപയാണ് വില വരുന്നത്. ആദ്യത്തെ പ്ലാന്റാണ് റെഡ് ഹൈഡ്രാഞ്ചിയ. ഇതൊരു ഹൈബ്രിഡ് പ്ലാന്റാണ്. ധാരാളം റെഡ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി രണ്ട് തരം യാക്കോബീനോ പ്ലാന്റ്സാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് പീലിയ മരാന്ത. ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് റാറ്റിൽ സ്നേക്ക് മരാന്ത. ഇതും ഒരു ഇൻഡോർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് കലാത്തിയ മരാന്ത. ഇതും ഒരു ഇൻഡോർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ജിമിക്കി കമ്മൽ. ഇതിനെ ഇലിയോ കാർപ്പസ് എന്നും അറിയപ്പെടുന്നു. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിനെ ഒരു ചെറിയ തണൽ വൃക്ഷമായിട്ടും നമുക്ക് നട്ടുവളർത്താവുന്നതാണ്. അടുത്തതായി യെല്ലോ ചമേലിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി മൂന്ന് തരം പെട്രിയ പ്ലാന്റുകളാണ്. ഇതുവരെയും പെട്രിയ ചെടികൾ സ്വന്തമാക്കാൻ പറ്റാത്തവർക്ക് ഒരു അവസരം കൂടിയാണ് ഈ offer sale. Petraea white, Petraea blue, Congea pink എന്നീ പ്ലാന്റുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സൺഡേ മൺഡേ. ഇതിനെ ഗോൾഡൻ ഗാർഡേനിയ എന്നും അറിയപ്പെടുന്നു. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഔട്ട്ഡോറായി വളർത്താൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബ്ലാക്ക് അരേലിയ എന്നറിയപ്പെടുന്ന ഫൈക്കസ് പ്ലാന്റാണിത്. ഔട്ട്ഡോർ ആയിട്ടും സെമി ഇൻഡോർ ആയിട്ടും നട്ടു വളർത്താൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. അവസാനത്തെ പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ജാസ്മിൻ പ്ലാന്റാണിത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെടികൾ ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.